ടി പി മനോജ് ചികിത്സാ സഹായ സമിതിയിലേക്ക് സുമനസുകളുടെ സഹായം തുടരുന്നു. This news is brought by
Josco Constructions and Developments L L P.
T P Manoj ചികിത്സാ സഹായ സമിതിയിലേക്ക് സുമനസുകളുടെ സഹായം തുടരുന്നു. ഈസ്റ്റളേരി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് കുടുംബശ്രീ തങ്കമണി നാണാട്ട്, ആയന്നൂർ റെസിഡൻസ് അസോസിയേഷൻ കെ കെ ഷീജ എന്നിവർ ചികിത്സാ സഹായ സമിതിയിലേക്ക് തുക നൽകി. ഈസ്റ്റളേരി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് കുടുംബശ്രീയുടെ സഹായം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ചികിത്സാ സഹായ സമിതി കൺവീനർ രവി വാഴക്കോടന് കൈമാറി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് സെബാസ്റ്റ്യൻ, പഞ്ചായത്ത് അംഗം സിന്ധു ടോമി, ചികിത്സാ സഹായ സമിതി chairman Jino Francis, vice chairman A G Bhaskaran, Romy P Devasya, Kudumbashree ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ആയന്നൂർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ, സെക്രട്ടറി സുധീഷ് കുമാർ എന്നിവർ ചേർന്ന് തുക കൈമാറി.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.